ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിന്ന് പെർഫെക്റ്റ് ആയിട്ടൊരു പൂരി എങ്ങനെ തയ്യാറാക്കാം. അതായത് പപ്പടം പോലെ ഇരിക്കുന്നൊരു പൂരി. എല്ലാവർക്കും പൂരി ഉണ്ടാക്കുമ്പം ശരിയാകുന്നില്ല, എണ്ണ കുടിക്കുന്നു എന്നൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. അപ്പം നമുക്ക് ഇന്നെങ്ങനെയാണ് നല്ലൊരു പൂരി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് ആദ്യമായിട്ട് നമ്മൾ രണ്ട് കപ്പ് ആട്ട എടുത്തിട്ടുണ്ട്. നമ്മൾ എത്രയാണോ ആട്ട എടുക്കുന്നത് അതിൻ്റെ നാലിലൊന്ന് ഒരു റവ റവയും കൂടെ എടുക്കുന്നു. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കുറച്ച് ഓയിൽ എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം ഒഴിച്ച് നമ്മൾ കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്കോരോ ബോൾസുകളായിട്ട് നമുക്ക് എത്ര അളവിലാണോ പൂരി വേണ്ടുന്നത് ആ പാകത്തിൽ നമുക്ക് ഓരോ ഉരുളകളാക്കി എടുത്ത് വയ്ക്കാം. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വയ്ക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ പരത്തുമ്പോൾ നമുക്ക് ഷേപ്പൊന്നും കിട്ടിയില്ലെങ്കിൽ റൗണ്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു പാത്രമോ അടപ്പോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കതിനെ ഒന്ന് കട്ട് ചെയ്ത് റൗണ്ട് ഷേപ്പിൽ എടുക്കാം. അങ്ങനെ ഓരോ പൂരിയും നമ്മൾ പരത്തി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓയിൽ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണെങ്കിൽ നമ്മൾ ഏതാണോ ഉപയോഗിക്കുന്നത് വെച്ചാൽ ആ ഓയിൽ എടുക്കുക. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഓരോ പൂരിയായിട്ട് എണ്ണയിലേക്കിട്ട് ചുട്ടെടുക്കാം. നമ്മൾ ആ എണ്ണയിലോട്ട് ഇടുന്ന സമയത്തൊന്ന് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കാമെങ്കിൽ നന്നായിട്ട് അത് പൊങ്ങി വരും.
അങ്ങനെ നമ്മുടെ പൂരിയെല്ലാം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇത് ഞാനൊരു വെജിറ്റബിൾ കുറുമയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ നമുക്ക് അതിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അതുപോലെ പൂരി ശരിയായ ആവാത്തവരെല്ലാം ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. നല്ല പൂരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.